നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ വിതരണം നടത്തുന്ന ഭാരത് റൈസ് muvattupuzha യിലും വിതരണം ചെയ്തു. 500 ചാക്കോളം അരിയാണ് muvattupuzha യിൽ വിതരണം ചെയ്തത്. കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് അരി വിതരണം നടത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലുടനീളം വിതരണം ചെയ്യുന്ന ഭാരത് റൈസ് muvattupuzha യിലും വിതരണം ചെയ്തു. ഇന്ന് രാവിലെ 9 മണിയോടെ കൊച്ചിയിൽ നിന്നും എത്തിയ അരിയാണ് വിതരണം ചെയ്തത്. ഒരു കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് വിതരണം നടത്തിയത്. 10 കിലോ വീതമുള്ള ചാക്കുകളാണ് നൽകിയത്. ബിജെപി Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനൻ ഭാരത് റൈസിന്റെ muvattupuzha യിലെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഭാരത് റൈസ് ഇവിടെ നമ്മുടെ muvattupuzha യിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്ന ഒരു വാഹനം നിറച്ച് വന്ന ഭാരത് റൈസ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ മുഴുവൻ വിറ്റഴിക്കുകയും അത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അത് വളരെ ഗുണപ്രദമാവുന്ന രീതിയിൽ, ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതുമാണ്. അടുത്ത ലോഡ് വീണ്ടും ഉടനെ തന്നെ ഉണ്ടാവും. ഇത് ഇന്നിവിടെ കണ്ട ഈ ജനപങ്കാളിത്തം, ഇത് മോദി സർക്കാരിന്റെ വൻപിച്ച ജനപിന്തുണയുടെ ഒരു സാക്ഷ്യമായിട്ട് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
സ്ത്രീകളടക്കമുള്ളവർ അരി വാങ്ങിക്കുവാനായി എത്തിയിരുന്നു. പലർക്കും അരി കിട്ടാതെ വരുന്ന സാഹചര്യവുമുണ്ടായി. വരും ദിവസങ്ങളിലും muvattupuzha യിൽ ഗ്രാമപ്രദേശങ്ങളിലടക്കം അരി വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
സന്തോഷമുണ്ട്. ഗവൺമെൻറ് ഈ പുതിയ പരിപാടി ആദ്യമായിട്ട് അറിയുന്നത് നല്ല കാര്യം. ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്ക് വളരെയധികം ഉപകാരമാണ്.
വിപണിയിലെ വിലക്കയറ്റത്തെ തുടർന്ന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പൊതുജനങ്ങൾക്ക് ഏറെ ഗുണകരമാണ് ഭാരത് റൈസ് എന്ന് ഗുണഭോക്താക്കൾ പറയുന്നു. എൻസിസിഎഫ് കൊച്ചി ബ്രാഞ്ചിനാണ് അരിയുടെ വിതരണ ചുമതല.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.